വയനാട് നാളിതുവരെ ദർശിച്ചിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത വല്ലാത്ത ഒരു ദുരന്തമുഖത്താണുള്ളത്. മനുഷ്യ മനസ്സാക്ഷിയെ കരളലിയിപ്പിക്കുന്ന ഹൃദയഭേദകമായ കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. 113ഓളം മനുഷ്യ ജീവനുകൾ അവിടെ പൊലിഞ്ഞുപോയി. അതിൽ ഇരട്ടിയോളം ആളുകൾ ചികിത്സക്കായി വിവിധ ആശുപത്രികളിൽ, ഇപ്പോഴും ആശുപത്രികളിൽ ചികിത്സക്കായി ആളുകളെ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്നലെ അവിടെയുള്ള ആളുകൾ സുഖമായ ഉറക്കത്തിലായിരുന്നു. ഒരു മണിയോടെ ഉരുൾപൊട്ടലും പേമാരിയും പെയ്തിറങ്ങിയപ്പോൾ ഒരു വലിയ ദുരന്തം അവിടെ നടക്കുകയാണ്. മുണ്ടക്കൈയും ചൂരൽമലയും ബന്ധിപ്പിക്കുന്ന പാലം മലവെള്ളപ്പാച്ചലിൽ കുത്തിയൊലിച്ചുപോയി. മുണ്ടക്കൈ ഒറ്റപ്പെട്ടു. അവിടെയുള്ള ആളുകൾ മുറവിളിക്കാൻ തുടങ്ങിയെങ്കിലും രക്ഷപ്പെടുത്താൻ പെട്ടെന്ന് നമുക്ക് സാധ്യമായില്ല. പക്ഷേ മൂന്ന് സേനാ വിഭാഗങ്ങളും കരസേന, നാവികസേന, വ്യോമസേന കൈകോർത്തപ്പോൾ അത്ഭുതം വിരിയിക്കുകയായിരുന്നു അവിടെ. ആദ്യം വടത്തിലൂടെ ആളുകളെ ഇക്കരെ എത്തിച്ചു. അതിനുശേഷം താൽക്കാലിക പാലം നിർമ്മിച്ചു, ആളുകളെ ഇക്കരെ എത്തിക്കാൻ തുടങ്ങി. പിന്നീട് നമ്മൾ കാണുന്നത് 5:45-ഓടെ വായുസേനയുടെ ഹെലികോപ്റ്റർ വന്നിറങ്ങുന്നതാണ്. അഭിമാനകരമായ ആ കാഴ്ച നമുക്കുണ്ടാക്കിയ ഒരു സന്തോഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. പരുക്കേറ്റവരെ ദ്രുതഗതിയിൽ അതിലേക്ക് കയറ്റുകയും ഉടനെ തന്നെ അത് മേലോട്ട് പൊങ്ങുകയും ചെയ്തപ്പോൾ നമ്മുടെ സേനക്ക് നമുക്കൊരു സല്യൂട്ട് കൊടുക്കാൻ തോന്നിയിട്ടുണ്ട്. അതിൻ്റെ പൈലറ്റിന് ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കാൻ തോന്നിയിട്ടുണ്ട്. ഇത്രയും ദുർഘടം പിടിച്ച ഒരു സ്ഥലത്ത് ഒരു ഹെലികോപ്റ്റർ ഇറക്കുക, അവിടെ നിന്നും ദുരിതബാധിതരായ ആളുകളെ ചികിത്സക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുക എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മൾ സ്വപ്നത്തിലാണ്. ഇത് നമ്മൾ യാഥാർത്ഥ്യത്തോടു കൂടി നാം കാണുകയാണ്. നമ്മുടെ നാടിൻ്റെ സംരക്ഷകർ നമ്മുടെയും സംരക്ഷകരായി വരും എന്ന് നമ്മൾ നേരിൽ കാണുകയാണ്. വളരെ സന്തോഷം തോന്നുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. കാലാവസ്ഥയും അനുകൂലമായി ഇരുന്നു ആ സമയത്തൊക്കെ തന്നെ. ഇതിനെ അവിടെ നേതൃപരമായ പങ്കുവഹിക്കുന്നവർ നമ്മുടെ കേരളത്തിൻ്റെ 3 മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ അടക്കമുള്ള ഭരണ സംവിധാനങ്ങൾ സടകുടഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. സഹായവുമായി പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒക്കെ വന്നു. നമ്മുടെ തൊട്ടടുത്ത തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി സ്റ്റാലിൻ 5 കോടി സഹായധനം പ്രഖ്യാപിച്ചു. നമ്മളൊക്കെ കൈകോർക്കേണ്ട സമയമാണിത്. ദുരിതബാധിതരായ ആളുകളെ, ദുരിതത്തിൽപ്പെട്ട ആളുകളെ സഹായിക്കേണ്ട സമയമാണിത്. നാളെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അതേപോലെ പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലേക്ക് വരികയാണ്.